ആഗോള അയ്യപ്പ സംഗമത്തിന് 4000-ത്തോളം ആളുകൾ പങ്കെടുത്തു എന്നാണ് MV Govindan പറഞ്ഞത്.
ഒഴിഞ്ഞ കസേരകൾ AI ഉപയോഗിച്ചുള്ള ദൃശ്യങ്ങളായിക്കൂടെ എന്ന് പറഞ്ഞാണ് സംസ്ഥാന സെക്രട്ടറി മാധ്യമങ്ങളെ പഴിക്കുന്നത്.
അപ്പങ്ങളെമ്പാടും ചുട്ടാചാര്യൻ, കേരയിൽ കോച്ചിൽ നിറച്ചാചാര്യൻ, അപ്പാടെ അപ്പങ്ങൾ ഓരോ തരം തലയിൽ ചുമന്നു വരുന്നാചാര്യൻ. ഏ കലക്കി ചുട്ടപ്പം വയറിളക്കും വാഴ്ത്തപ്പം, കരിഞ്ഞുണങ്ങിയ റെയിലപ്പം മനമറിപ്പിക്കും മൂർത്തപ്പം, തള്ളു തുള്ളല് തണ്ടും തോണ്ടലും ചോപ്പറയിൽ കൊണ്ടുവച്ചു. തിന്നന്തങ്ങളെ വേണ്ടാചാര്യ, തിന്നട മക്കളെ വേണ്ടാചാര്യ, കമ്മി അന്തം കമ്മി അടിമ കമ്മി എന്നും പറഞ്ഞുകൊണ്ട് അന്തങ്ങളെ തീറ്റിക്കുന്ന മിത്താചാര്യൻ, മെഴുകുന്ന സ്വത്താമാചാര്യൻ.
ദേവസ്വം ബോർഡ് തീരുമാനിച്ചത് 3000 ആളെ പങ്കെടുപ്പിക്കാനാണ്. 4600 ആൾ പങ്കെടുത്തിട്ടുണ്ട്. അത് വലിയ കുറവാണെങ്കിൽ ആ കുറവ് സംഭവിച്ചിട്ടുണ്ട്. പോരെ?
അതെ, ഇപ്പൊ ഈ ഇടതുപക്ഷ സർക്കാർ എന്തൊരു പരിപാടി വെച്ചാലും പറയുന്നതിന്റെ ഇരട്ടി ഇരട്ടി ആളുകൾ വന്നിട്ട് കസേരകൾ തികയാത്ത അവസ്ഥയാ. 2-3 പന്തൽ വേറെ എക്സ്ട്രാ കെട്ടേണ്ട അവസ്ഥയാ. നാട്ടുകാർ റോഡിൽ കുത്തിയിരിക്കേണ്ട അവസ്ഥയാ. അതുപോലെ ജനപങ്കാളിത്തം. ഇതാണ് ഞങ്ങൾ പറയുന്നത്, കമ്പ്യൂട്ടർ വരരുതായിരുന്നു വരരുതായിരുന്നു എന്ന്. ഇപ്പൊ കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്തതിന്റെ അർത്ഥം മനസ്സിലായില്ലേ? 10-40 ലക്ഷം ആളുകൾ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്തിട്ട് ചുമ്മാ അതേ ഉപയോഗിച്ചുകൊണ്ട്, ആ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അല്ല, അപ്പൊ ഇന്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ട് ചുമ്മാ തൊഴിഞ്ഞ കസേരകളൊക്കെ കാണിച്ചിട്ട് നാട്ടുകാരുടെ കണ്ണി പൊടിയിടുക. ആ 10-40 ലക്ഷം ആളുകളെ നിങ്ങൾ എവിടെ കൊണ്ട് ഒളിപ്പിച്ച് മനുഷ്യരെ? ഓ, ടെക്നോളജി ഭയങ്കര അപാരം തന്നെ കേട്ടോ.
വെറുതെ കള്ളപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന കുറേ മാധ്യമങ്ങളുണ്ട്. ആ കള്ളപ്രചരണം അല്ലാണ്ട് വേറെ എന്താ?
അയ്യോ, കള്ളപ്രചരണമെന്ന് പറഞ്ഞാ പോരെ. കള്ളമല്ലാതെ നാക്കെടുത്ത് വളച്ച ഒരു കാര്യവും പറയുന്ന ഒറ്റ മാധ്യമങ്ങളില്ല. അല്ല ഗോവിന്ദൻ ചേട്ടാ, നമ്മുടെ ദേശാഭിമാനിയും നമ്മുടെ കൈരളിയൊന്നും പറഞ്ഞില്ലായിരുന്നോ? സത്യം മാത്രം കൊടുക്കുന്ന കൈരളിക്ക് വിഷ്വലൊന്നും കിട്ടിയില്ലേ? 10-40 ലക്ഷം ആളുകൾ നിരന്ന് തിങ്ങി നിറഞ്ഞിരിക്കുന്ന വിഷ്വൽ കൈരളി പുറത്തുവിടേണ്ടതാണല്ലോ. എക്സ്ക്ലൂസീവായിട്ട് സത്യം മാത്രം പറയുന്ന കൈരളി അതങ്ങോട്ട് പുറത്തുവിടാൻ പറ. അതോ കൈരളി അവരുടെ വലയിൽ വീണോ? അപ്പൊ ഇന്റലിജൻസിന്റെ അല്ല, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ
പങ്കെടുന്ന പറഞ്ഞ ഞങ്ങൾ 500-ആ? ആ 600 സംതിങ്. ശുദ്ധ അസംബന്ധം പറയുന്നതിന്, കളവ് പ്രചരിപ്പിക്കുന്നതിന് എന്തെങ്കിലും നാണോ മാനം വേണ്ടേ?
അയ്യോ, അത് വേണ്ട ഗോവിന്ദൻ ചേട്ടാ. കള്ളം പ്രചരിപ്പിക്കുന്നതിന് നാണോ മാനത്തിന്റെ ഒരാവശ്യവും ഇല്ല. രാഷ്ട്രീയ പ്രവർത്തനത്തിനും നാണത്തിന്റെ മാനത്തിന്റെ ഒരാവശ്യവും ഇല്ല. കസേര അള്ളിപ്പിടിച്ചിരിക്കുന്നതിനും നാണത്തിന്റെ മാനത്തിന്റെ ഒരാവശ്യവും ഇല്ല.
നിങ്ങൾക്ക് എന്തെല്ലാം സൊല്യൂഷൻ എടുക്കാൻ പറ്റും? നിങ്ങൾ കാണിക്കാൻ പറ്റും? വേണമെങ്കിൽ AI ഉപയോഗിക്കാം. നിങ്ങൾക്ക് AI ഉപയോഗിക്കാം. നിങ്ങളെല്ലാം ഉണ്ടാക്കും. അതിനെന്താ സംശയം?
അപ്പം ഇന്റലിജൻസ് ഏത് സമയത്ത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് ഞങ്ങൾക്കറിയാം കേട്ടോ. നിങ്ങളുടെ ബുദ്ധിയൊക്കെ ഞങ്ങൾക്കറിയാം. ഗോവിന്ദ മാഷെ വിടരുത് കേട്ടോ, വിടരുത്. നമ്മുടെ തലതിരിഞ്ഞ ബുദ്ധിയെ കവച്ചു വയ്ക്കുന്ന അപ്പം ബുദ്ധിയോ? പക്ഷെ മാധ്യമങ്ങളെ നിങ്ങളുടെ ആരുടെ AI കൊണ്ടൊന്നും ഇവിടെ ഒന്നും നടക്കാൻ പോകുന്നില്ല, മനസ്സിലായില്ലേ? ഇനിയിപ്പൊ നടക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? നമ്മുടെ കേരളയിലില്ലേ അപ്പങ്ങൾ ചൂടോടെ വിറ്റ് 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 ഒരുപാട് വനിതകളെ സമ്പന്നരാക്കിയ നമ്മുടെ സ്വന്തം കേരളയില് അതിന് ശബരിമല വഴി തിരിച്ചു വിടും. അതുപോലെ തന്നെ ശബരിമലയിൽ എയർപോർട്ട് വന്നു കഴിയുമ്പം അവിടെ പ്രത്യേക ഫ്ലൈറ്റുകൾ ഉണ്ടായിരിക്കും. എന്തിന്? അപ്പക്കച്ചവടം കുറച്ചുകൂടി ശബരിമലയിൽ വരുന്ന ഭക്തർക്ക് കിട്ടത്തക്ക രീതിയിൽ, ചൂടോടെ അപ്പം കിട്ടത്തക്ക രീതിയിൽ അവർക്ക് കൂടി ആ സേവനം ലഭ്യമാക്കാൻ വേണ്ടി. മാധ്യമങ്ങൾ ചുമ്മാ നാണോ മാനോ ഇല്ലാതെ കള്ളം പറയണ്ട. 14,000 പേരവിടെ വന്നെന്ന് പറഞ്ഞാൽ വന്നത് തന്നെ, അത് ഞങ്ങൾക്ക് ഉറപ്പുണ്ടെന്ന്. കാരണം അതിനകത്ത് പകുതി പേരും ആരാ? ദേവസ്വം ജീവനക്കാരും CPM-കാരുമാ. പിന്നെന്താ നിങ്ങൾക്ക് എത്ര സംശയം? ഇപ്പൊ മൂത്രമായ സാഹചര്യം ആയതുകൊണ്ട് ഞങ്ങൾ കുറച്ചും കൂടി ഈ ഒരു കാലത്തിനനുസരിച്ചുള്ള ക്യാപ്സ്യൂളുകൾ ഇറക്കാൻ തുടങ്ങി. AI എങ്കിൽ AI. ഇനി മുതൽ കുറച്ച് നാളത്തേക്ക് ഞങ്ങളുടെ ക്യാപ്സ്യൂളുകൾ AI ക്യാപ്സ്യൂളുകൾ എന്നറിയപ്പെടും. AI factory തന്നെ അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. മാധ്യമങ്ങൾ പിന്നെ ഇങ്ങനെ തുടരെ തുടരെ ആളില്ലായിരുന്നു ആളില്ലായിരുന്നു, അതിവർ സമ്മതിക്കുന്നില്ല സമ്മതിച്ചു തരുന്നില്ല എന്ന് പറഞ്ഞ് വാർത്തകൾ കൊടുത്ത് വെറുതെ മെനക്കെടണ്ട. നാട്ടുകാരുടെ മുന്നിൽ ലൈവായിട്ട് നിയമസഭ തല്ലിപ്പൊളിച്ചത് ഇതുവരെ സമ്മതിച്ചിട്ടില്ല. പിന്നാണോ ആളുകളെ എണ്ണി നമ്മൾ തിട്ടപ്പെടുത്തുന്ന കാര്യം? ഒരു കാലത്ത് സമ്മതിക്കാൻ പോകുന്നില്ല. പക്ഷേ ഗോവിന്ദൻ മാസ്റ്റർ ആ ഒഴിഞ്ഞ കസേരകൾക്കിടയിൽ അവിടെ അവിടെ ആയിട്ട് വാഴപ്പിണ്ടിയിൽ ഒന്നോ രണ്ടോ ആമകൾ അവിടെ ഇവിടെ ഇരിക്കുന്നത് പോലെ കുറച്ച് ആളുകൾ ഇരിപ്പുണ്ടായിരുന്നല്ലോ. അത് AI സൃഷ്ടിയാണോ അല്ലയോ എന്നതിനെക്കുറിച്ച് പരാമർശിക്കാൻ വിട്ടുപോയി. മാധ്യമപ്രവർത്തകർ ചോദിക്കാഞ്ഞതും മോശമായിപ്പോയി. പിന്നെ ഗോവിന്ദൻ മാസ്റ്ററുടെ ബുദ്ധി വിമാനത്തിൽ ഒതുങ്ങിയത് കൊണ്ട് AI വരെ എത്തിയുള്ളൂ. വല്ല സൂപ്പർ സോണിക്കും ആയിരുന്നെങ്കിൽ അതിനപ്പുറം കടന്നേനെ. പക്ഷേ ഏതായാലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ കാര്യത്തിൽ ഇതോടെ ഒരു തീരുമാനമായി കേട്ടോ. ഇനി നടക്കുന്ന കന്നന്തിരിവുകളെല്ലാം AI നിർമ്മിതമായിരിക്കും. ഈ സർക്കാരിനെതിരെ മാധ്യമങ്ങൾ കൊടുക്കുന്ന വാർത്തകളും അതിന് നിരത്തുന്ന തെളിവുകളും അടക്കം സകലതും നിർമ്മിത ബുദ്ധിയിലൂടെ ആയിരിക്കും.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടന സമ്മേളനം കഴിഞ്ഞ് ആളുകൾ എഴുന്നേറ്റ് പോയെന്നാണ് ചിലരുടെ പരാതി.
ചിലരുടെ പരാതി, ഇവിടുത്തെ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ഏത് പരിപാടിക്ക് ആള് കുറവ്, ആളുകളില്ലാത്തതിൻ്റെ പേരിൽ മുഖ്യമന്ത്രി ദേഷ്യപ്പെട്ട സംഭവങ്ങളും എല്ലാം ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? ആളൊഴിഞ്ഞ കസേരകൾ നിരന്ന് നിരന്ന് കിടന്നത് ഇതിനു മുമ്പ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ? എന്തിനാ നാട്ടുകാരിങ്ങനെ കള്ളം പറഞ്ഞുണ്ടാക്കുന്ന? വാസവൻ ചേട്ടൻ ബാക്കി പറ.
ആ എഴുന്നേറ്റ് പോയത് പുറത്തേക്ക് പോയതല്ല,
എഴുന്നേറ്റ് അതിന് വെളിയിലേക്ക് പോയത് പുറത്തേക്ക് പോയതല്ല, വെളിക്കിരിക്കാൻ പോയതായിരിക്കും അല്ലേ അണ്ണാ? ഉദ്ഘാടന പ്രസംഗം കഴിഞ്ഞപ്പോഴേ അവിടെ ഇരുന്ന 5-6 പേർക്ക് AI അല്ലാതിരുന്ന ഒറിജിനൽ മനുഷ്യർ 5-6 പേരുണ്ടായിരുന്നല്ലോ, അവർക്ക് വല്ലാത്ത ഒരു അസ്കിത. അതുകൊണ്ട് അവർ വെളിയിലോട്ട് പോയത് മറ്റു കുറച്ച് അത്യാവശ്യമുള്ള കാര്യം സാധിക്കാനാ, അല്ലാതെ പോയതല്ല, വന്നായിരുന്നു.
അവർ പ്രധാന ഈ 3 സെഷനുകളായി പിന്നെ തിരിയുകയാണ്. അത് വെച്ചൊരു പ്രചരണം നടത്തി രാഷ്ട്രീയപരമായിട്ട് അതിനകത്ത് പല സങ്കുചിത താല്പര്യങ്ങളുണ്ടാവാം. അതിനൊന്നും ഞങ്ങൾ അത് അവരുടെ സ്വാതന്ത്ര്യമാണ്, അവർ ചെയ്യട്ടെ.
ഈ 3 സെക്ഷനായിട്ട് 100 100 പേരുള്ള 3 സെക്ഷനായിട്ട് തിരിഞ്ഞല്ലോ വന്ന 300 പേരെ. അപ്പൊ അങ്ങനെ ഇരുന്നപ്പോൾ 100 പേര് മാത്രം കാണിച്ചുകൊണ്ട് ചില സങ്കുചിത താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ആളുകൾ പടച്ചുവിട്ട വാർത്തയാണ്. അതിനുള്ള സ്വാതന്ത്ര്യം അവർക്ക് സർക്കാർ കൊടുത്തിട്ടുണ്ട്. ഏത് തരത്തിലുള്ള വാർത്തകൾ പടച്ചുവിടാനുള്ള സ്വാതന്ത്ര്യവും ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് സർക്കാർ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് സർക്കാർ മറ്റുള്ള സംസ്ഥാനങ്ങൾക്കും രാജ്യങ്ങൾക്കും മാതൃകയാകുന്നത്. ഏതെങ്കിലും ഒരു മാധ്യമ വാർത്ത ഇതുവരെ തള്ളി പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്, നിങ്ങളത് പറഞ്ഞോളൂ. ഒരൊറ്റ മാധ്യമ പ്രവർത്തകരോട് അസഹിഷ്ണുതയോടുകൂടി പെരുമാറിയിട്ടുണ്ടോ? എന്തൊരു വിനയമാണ്, എന്തൊരു ശാന്തതയാണ്. ഏത് ചോദ്യങ്ങൾക്കാണ് ഇവരാരും ഉത്തരം തരാത്തത്? മാധ്യമപ്രവർത്തകരെ പരിഗണിക്കുന്ന കാര്യത്തിൽ ഈ സർക്കാരിനെ കണ്ടു പഠിക്കണം. എൻ്റെ പൊന്നോ, അടുത്ത ദുരന്തം.
ഈ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ഒരു അത് പ്രസക്തിയായിട്ട് എന്താ ഒരു പ്രസക്തിയാണ് താങ്കൾക്ക് തോന്നുന്നത്?
അതാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, എന്താണ് ഈ ആഗോള അയ്യപ്പ സംഗമം? അതിന്റെ പ്രസക്തിയായിട്ട് താങ്കൾക്ക് എന്ത് തോന്നുന്നു?
അതെ, ആദ്യം മാധ്യമപ്രവർത്തകൻ അണ്ണന് പറഞ്ഞു കൊടുക്കൂ എന്താണ് ഈ ആഗോള അയ്യപ്പ സംഗമം എന്ന്. അതറിഞ്ഞിട്ട് വേണം അണ്ണന് രണ്ട് വാക്ക് സംസാരിക്കാൻ. കാര്യമൊന്നും അറിഞ്ഞൂടാ, ഇങ്ങനെ വന്ന് കൈ കെട്ടി നിൽക്കും. വീണ്ടും കൊതിയോടെ കാത്തു നിൽക്കാം ഞാൻ, അച്ഛൻ്റെ പിൻവിളി കേൾക്കാം. എത്ര നേരം വേണമെങ്കിലും അനങ്ങാതെ കയ്യും കെട്ടി ഒരിടത്ത് നിന്നോളാം എന്നുള്ള ഓഫറുമായിട്ടാണ് അണ്ണൻ വന്നത്. അതിൽ കൂടുതലൊന്നും അണ്ണൻ ആഗോള അയ്യപ്പ സംഗമത്തെക്കുറിച്ച് അറിഞ്ഞൂടാ.
അതിന്റെ പ്രസക്തിയായിട്ട് താങ്കൾക്ക് എന്ത് തോന്നുന്നു?
അല്ല, അത് സർക്കാരിന്റെ ഒരു പരിപാടിയാണ്.
അല്ല, താങ്കൾക്ക് എന്ത് തോന്നുന്നു?
എൻ്റെ പൊന്ന് റിപ്പോർട്ടറെ എന്തെങ്കിലും രണ്ട് വാക്ക് പറഞ്ഞു കൊടുക്കുക എന്താണെന്ന്. അതല്ലാതെ അങ്ങേരുടെ വായിന്നൊന്നും കിട്ടത്തില്ല, അങ്ങേർക്ക് അറിഞ്ഞുകൂടാ. ഓരോ മാസവും ഓരോ പാർട്ടിയിലാണല്ലോ. അപ്പൊ ആകപ്പാടിപ്പോൾ ഒരു കുഴഞ്ഞു മറിഞ്ഞ അവസ്ഥയിലാണ്. എന്തെങ്കിലും പറഞ്ഞാൽ അപ്പുറത്തെ പാർട്ടിക്കാരെ പുകഴ്ത്തിയായി പോവോ, ഇവരെ ഇകഴ്ത്തിയായി പോവോ, ഒരു പിടിയില്ല. ഇനി ചാടാൻ പാർട്ടി ഇല്ലാത്തത് കൊണ്ട് ഇതിലിങ്ങനെ പിടിച്ച് കടിച്ചു തൂങ്ങി പോവുക നാണം കെട്ട്.
ആ, അല്ല, ദേവസ്വം ബോർഡിന്റെ പരിപാടിയല്ല, ദേവസ്വം
ദേവസ്വം ബോർഡ് സംഘടിപ്പിക്കുന്ന പരിപാടി.
ദേവസ്വം ബോർഡിന്റെ പരിപാടിയല്ല, പിന്നെ ഫിലിം അസോസിയേഷൻ മുൻകൈ എടുത്ത് നടത്തുന്ന പരിപാടിയായിരിക്കും അല്ലേ അണ്ണാ?
അത് സർക്കാരിന്റെ പരിപാടിയാണ്. നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റും?
അല്ല, സർക്കാർ.
സർക്കാരിന്റെ പരിപാടിയാണെന്ന് എന്ത് ഉദ്ദേശത്തിലാണ് നിങ്ങൾ പറയുന്നത്? ഒരൊറ്റ മന്ത്രിമാരവിടെ ഉണ്ടായിരുന്നു, മുഖ്യമന്ത്രി പോലും പങ്കെടുത്തിട്ടില്ല, മനസ്സിലായില്ലേ? അതുപോലെ തന്നെ തമിഴ്നാട്ടിലെയൊക്കെ മന്ത്രിമാരെയൊക്കെ നേരിട്ട് ചെന്ന് ക്ഷണിച്ചത് ഇവിടുത്തെ മന്ത്രിമാരാരുമല്ല, തൊഴിലുറപ്പ് തൊഴിലാളികളാണ്. അപ്പൊ ഇത് സർക്കാർ പരിപാടിയല്ല, ദേവസ്വം ബോർഡിന്റെ ഇതിനകത്ത് ഒരു പങ്കുമില്ല.
മുഖ്യമന്ത്രി ചെന്നിട്ട് വേറൊരാളെ വിളിക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആണ് ഇതെന്നുള്ളതാണ്. അല്ല, അവിടെ
അത്രേ ഉള്ളൂ. ഒരു കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കണമെന്ന് എന്ന് നേരിട്ട് എന്ന് വിളിച്ച അതിൻ്റെ അർത്ഥം ഇതൊരു സർക്കാർ പരിപാടിയാണെന്നല്ല, പിണറായി വിജയന്റെ വീട്ടിൽ പന്തലിട്ട് നടത്തുന്ന ഒരു പരിപാടിയാണെന്നാ. ആർക്കും വിവരമില്ലെന്നാ.
നിങ്ങൾക്ക് മനസ്സിലായതല്ല, നിങ്ങൾ മറ്റുള്ളവർ പറഞ്ഞ് കേട്ട് പറയുന്നതാണ്.
ശരി.
അത് പഠിക്കണം, പഠിച്ചിട്ടേ ഇതൊക്കെ പറയാം.
ശരി. അപ്പൊ സർക്കാരിന്റെ പരിപാടി.
കേട്ടില്ലേ? ആദ്യം പഠിക്ക്. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ നല്ല രീതിയിൽ പഠിച്ചാലേ ഒരു മൂലയ്ക്ക് ഒരു 8-9 മണിക്കൂർ തുടർച്ചയായിട്ട് എഴുന്നേറ്റ് നിൽക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടാകുകയുള്ളൂ. അത് മാത്രമല്ല, ആരും പരിഗണിക്കുന്നുമില്ല, ആരും മൈൻഡ് ചെയ്യുന്നുമില്ല, ഒരു സ്ഥാനവും കിട്ടുന്നില്ല. ഇങ്ങനെ വെള്ളം ഇറക്കിക്കൊണ്ട് മറ്റുള്ളവരുടെ പിന്നാലെ കാലും നക്കി നടക്കാനുള്ള ഒരു കപ്പാസിറ്റി, ഒരു തൊലിക്കെട്ടി, അതിനുള്ള ഒരു ഗട്ട്സ് ഉണ്ടാകണമെങ്കിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ട് വാ. ഒന്നുമില്ലെങ്കിൽ അണ്ണനെങ്കിലും കണ്ട് പഠിക്ക്.
ഈ ആഗോള സംഗമം എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ഗോളത്തിൽ, അതായത്
ആ ഗോളത്തിനകത്ത് മുഴുവനുള്ള ആളാണ് അയ്യപ്പൻ. അതാണ് ആ ഗോള സംഗമം.
അയ്യപ്പൻ അല്ലെങ്കിൽ തന്നെ എല്ലാ ലോകം മൊത്തം അറിയുന്ന ഒരാളാണ്. ആ ഗോളത്തിൽ, അതായത് കയറി ചെല്ലുക എന്നുള്ളൊരു രീതിയിലാണ് ഈ ആഗോള അയ്യപ്പ സംഗമം.
ഇതിനകത്ത് വന്നു കഴിഞ്ഞ് ഇത്ര വിവരം കെട്ടവനായതായിരിക്കും കേട്ടോ. അങ്ങനാണെന്നാ തോന്നുന്നു. അല്ലെങ്കിൽ പിന്നെ എല്ലാവരും എന്നെ ഇങ്ങനെ ഒന്നിനെ കവച്ചു വെക്കുന്ന രീതിയിൽ മറ്റൊന്നാകുന്നത്. എല്ലായിടത്തും ആ ഗോളത്തിലാകെ, ഏത് ഗോളത്തിലാണെന്ന് പറഞ്ഞേക്കണം കേട്ടോ, ഏതോ ഒരു ഗോളത്തില്, ആ ഗോളത്തിലാകെ ചേക്കേറാൻ വേണ്ടിയിട്ടാണ് അയ്യപ്പ ഭക്തന്മാരെല്ലാവരും ചേക്കേറാൻ വേണ്ടിയിട്ടാണ് ആ ഗോള അയ്യപ്പ സംഗമം നടത്തിയത്.
തിരക്കും തിരക്കുമൊക്കെ വരുമ്പോഴത്തേന് പല വഴികളിൽ കൂടി തിരിച്ചു വിടാൻ പറ്റുമോ, അതിനെപ്പറ്റിയുള്ളൊക്കെ ഒരു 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 അജണ്ടയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ അതിനുത്തരം കിട്ടി. എന്തിനു വേണ്ടിയാണ് ഈ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത് എന്നത് കുറേ ദിവസം കൊണ്ടുള്ള എൻ്റെ ഒരു സംശയമായിരുന്നു, നിങ്ങളുടേതുമായിരിക്കാം. അതിനുള്ള ഉത്തരം ഇതാണ്: അവിടെ വളരെ തിരക്കല്ലേ, അപ്പോൾ ഒരു വരിയിൽ നിൽക്കുന്നവരെ എങ്ങനെ കൃത്യമായിട്ട് തിക്കും തിരക്കുമില്ലാതെ തിരിച്ചു വിടാം എന്നുള്ള പോയിന്റാണ് ഇവിടുത്തെ പ്രധാന അജണ്ട, അല്ല ഏക അജണ്ട. അതിനൊരു പരിഹാരം കാണാൻ വേണ്ടിയിട്ടാണ് ആഗോള അയ്യപ്പ സംഗമം നടത്തിയത്.
ഒരു കാര്യം ഇവിടെ സംസാരിക്കുമ്പോൾ കണ്ണ് അങ്ങോട്ട് പോകരുത്.
ഇല്ലില്ല, ഞാൻ ആരാ നോക്കിയതാണ്.
അല്ല, ആരെ നോക്കാൻ പാടില്ല. ചോദ്യം ചോദിക്കുമ്പോൾ കണ്ണ് ഇവിടെ ഇരിക്കണം,
അണ്ണൻ ആരാന്നാ വിചാരിച്ചത്? അച്ഛൻ്റെ പൊന്നു മോനാ. പൊന്നച്ഛൻ്റെ എല്ലാവിധ മുൻകോപങ്ങളും പൊന്നു മോനും ഉണ്ടായിരിക്കാന്നറിയാലോ, കേട്ടല്ലോ. നിങ്ങൾ അണ്ണനോട് സംസാരിക്കുമ്പോൾ വേറുള്ളടത്ത് നോക്കിയാ അണ്ണൻ എവിടേക്ക് വേണമെങ്കിലും നോക്കാൻ കണക്കിന്, അണ്ണൻ എവിടെ നോക്കിയാലും എവിടെ നോക്കുന്നു നിങ്ങൾ അറിയാതിരിക്കാൻ കണക്കിനുള്ള ഗ്ലാസ് എടുത്ത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ ഇതുപോലൊരു ഗ്ലാസ് എടുത്ത് വെക്കണം, അല്ലെങ്കിൽ അണ്ണൻ്റെ കണ്ണി നോക്കി സംസാരിക്കണം, അല്ലെങ്കിൽ മുൻകോപം വരും. ആ മുൻശുണ്ഠി എന്ന് പറഞ്ഞ ഒരു ഒന്നൊന്നര ശുണ്ഠിയാ. ആ ശുണ്ഠിയിൽ നിങ്ങൾ ചിലപ്പോൾ കത്തി കരിഞ്ഞു പോകും, പറഞ്ഞേക്കാം.
ഇല്ല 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 ഇല്ല, നമ്മൾ പല പത്രപ്രവർത്തകര് പല സ്ഥലങ്ങളിൽ ശ്രദ്ധിക്കണമല്ലോ.
അങ്ങനെ അങ്ങോട്ട് പോകരുത്. അപ്പൊ ഞാൻ ഇവിടെ നിർത്തും. അല്ല, പത്രപ്രവർത്തകർ നോക്കേണ്ട കാര്യമൊന്നുമില്ല.
അണ്ണാ റിപ്പോർട്ടർക്ക് ഞങ്ങൾക്ക് വല്ലതും ചിരി വന്നിട്ട് പോയി. കോമഡി നിർത്ത്, ബാക്കി പറ.
പത്രപ്രവർത്തകരെ മറ്റുള്ളവർ നോക്കി.
ലേശം തരി പോഷകാഹാരം എടുത്തായിരുന്നോ? ഒരു സംശയം.
പാർട്ടിപരമായിട്ട് ഒരു കാര്യം ചോദിക്കരുത്. അയ്യപ്പനെ പറ്റി എന്തെങ്കിലും ചോദിക്കേണ്ട ചോദിക്കും.
ശരി, ഇപ്പൊ അയ്യപ്പനോട് ചേർന്ന് മനസ്സ് തോന്നുന്നുണ്ടോ ഈ ഇടതുപക്ഷം?
ഞാൻ അതൊന്നും എനിക്കറിയത്തില്ല. പാർട്ടിയെ പറ്റി ചോദിക്കരുത്.
കേട്ടല്ലോ, അണ്ണൻ ഈ പാർട്ടിയിൽപ്പെട്ട ആളേ അല്ല. ഈ പാർട്ടിയുമായി അണ്ണന് യാതൊരു ബന്ധവുമില്ല. ഈ പാർട്ടിയുടെ ഒരു അനുഭാവിയായിട്ടോ ഒരു അംഗമായിട്ടോ ഒന്നുമല്ല അണ്ണൻ അവിടെ വന്നിരിക്കുന്നത്. അയ്യപ്പാ, അടുത്ത തവണയും ഭരണം അയ്യപ്പാ, ആ ഒരൊറ്റ പ്രാർത്ഥനയുള്ളൂ. അടുത്ത തവണയും കിട്ടിയിട്ട് വേണം എന്തെങ്കിലും എവിടെങ്കിലും കയറി ഒരു മൂലക്കിരിക്കാൻ. ആ കസേര, അതാണ് ലക്ഷ്യം. അതിനുവേണ്ടി ഏതറ്റം വരെയും നിൽക്കും.
പാർട്ടിയെ പറ്റി ചോദിക്കരുത്.
ചോദിക്കരുത്, വാ തുറക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. മിണ്ടിയാ കിട്ടാനുള്ളതും കൂടെ പോകും.
ഇവിടെ അയ്യപ്പ സംഗമമാണ്. അയ്യപ്പനെ പറ്റി മാത്രം. അയ്യപ്പൻ എന്ന് ജനിച്ചു, അയ്യപ്പൻ പന്തള മഹാരാജാവിന് എങ്ങനെ കിട്ടി, അതൊക്കെ അതാണ് ഞാൻ പറഞ്ഞുതരാം.
അയ്യപ്പനെ വഹിച്ചുകൊണ്ട് പോയ വരയൻ പുലിയുടെ ശരീരത്തെ എത്ര വരയുണ്ടെന്ന് വേണമെങ്കിലും ചോദിച്ചോ, ആ പുലിയുടെ വായിൽ എത്ര പല്ലുണ്ടായിരുന്നെന്ന് വേണമെങ്കിൽ ചോദിച്ചോ. പക്ഷെ പാർട്ടിയുടെ കാര്യം
ആ പാർട്ടി
ആ വാ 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 വാ.
അതിനല്ല വന്നിരിക്കുന്നത്. അത് നമുക്ക് പാർട്ടിപരമായിട്ട് വരുമ്പോ സംസാരിക്കാം.
പാർട്ടിപരമായിട്ട് വരുമ്പോൾ സംസാരിക്കാം, എല്ലായിടത്തും ഇതാ പറയുന്നത്. പക്ഷെ പാർട്ടിപരമായിട്ടൊരു സാഹചര്യം അണ്ണന് മിത്തപ്പൻ സഹായിച്ച് ഇതുവരെ കിട്ടിയിട്ടില്ല, ഇനി കിട്ടാനും പോകുന്നില്ല. അത് അണ്ണൻ അറിയാം. അതുകൊണ്ടാണ് പാർട്ടിയുമായിട്ട് ബന്ധമില്ലാത്ത അവിടെ ഇവിടെയൊക്കെ ചുറ്റിത്തിരിഞ്ഞൊക്കെ നിൽക്കുന്നത്.
പന്തള മഹാരാജാവിന് എന്നാ കിട്ടി അറിയോ? ഏത് വയസ്സിലായി? ഏയ് ഞാൻ പിന്നെ എന്തിനാ ഇതും തൂക്കി വെച്ചോണ്ട് ഇറങ്ങിയത്? അയ്യപ്പ സംഗമം എടുക്കാൻ. അതൊക്കെ അറിയണ്ടേ?
അത്യാവശ്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഇത്തരം കാര്യങ്ങൾ പോലും അറിയാത്തവരാ അണ്ണ മാധ്യമപ്രവർത്തകർ. എന്ത് ചെയ്യാൻ? അണ്ണൻ ഏതായാലും അവിടുത്തെ മുഖ്യ പ്രഭാഷണം നിർവഹിക്കുന്ന സ്ഥിതിക്ക് ഈ അയ്യപ്പന്റെ സകല ചരിത്രവും കഥയും പന്തള രാജാവിന്റെ കഥകളും ചരിത്രവും എല്ലാം അങ്ങ് പറഞ്ഞേര്.
രഞ്ജിത്തെ മനസ്സിലായോ? ചക്കരക്കുട്ട പോരെ പോരെ.
ചക്കരക്കുട്ടൻ ഇന്ന് നല്ല മൂഡിലാണ് കേട്ടോ. രാത്രി കിടന്നുറങ്ങാൻ സമയത്ത് ആ കണ്ണട ഒരു മാറ്റാൻ ശ്രദ്ധിക്കണേ. അങ്ങനെ ദുരന്തങ്ങളെയും മഹാദുരന്തങ്ങളെയും എല്ലാം കുത്തി നിറച്ച് ഓട്ടക്കപ്പലും കൊണ്ട് ഒടുക്കത്ത മുങ്ങലും മുങ്ങാൻ കപ്പിത്താന്റെ ജീവിതം കുറച്ച് ദിവസം കൂടി ബാക്കി.